മലയാളി നടിയാണെങ്കിലും തമിഴിൽ തൻ്റെ സ്ഥാനം ഉറപ്പിച്ച് തമിഴ് ഇൻഡസ്ട്രിയെ കയ്യിലെടുത്ത് വച്ചിരിക്കുന്നൊരു നടി എന്ന് വിശേഷിപ്പിക്കാം നമ്മുടെ പ്രിയ ബാലതാരവും താരപുത്രിയുമായ Keerthy Suresh. Suresh കുമാറിൻ്റെ Menaka യുടെ മകളായി കീർത്തിയുടെ ആദ്യ സിനിമകളെല്ലാം മലയാളത്തിലാണെങ്കിലും ബാല്യതാരമായി തന്നെ താരം അരങ്ങേറിയെങ്കിലും ഇപ്പോൾ തമിഴിൻ്റെയും തെലുങ്കിൻ്റെയും കന്നഡയുടെയും എല്ലാം തന്നെ സ്വന്തം പുത്രിയായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ഇപ്പോൾ സുന്ദരിയായി കാണപ്പെട്ട താരത്തിൻ്റെ ഒരു വീഡിയോ കൂടി വൈറലാകുന്നുണ്ട്. സാരി ഉടുത്ത് ആരാധകരുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ ആരാധകരിൽ ഒരാൾ കമൻറ്റ് ചെയ്തു, നല്ല ഭംഗിയുള്ള പൂവാണല്ലോ എന്ന്. അടപ്പാവി, ഞാൻ ഇത്രയും ഒരുങ്ങിയപ്പോൾ നിങ്ങൾക്ക് ആ പൂവായിട്ടാണോ ഭംഗി തോന്നിയത്? എന്നെ ഒരു ഭംഗിയും തോന്നിയില്ലേ? ഞാനിത്ര കഷ്ടപ്പെട്ട് ഒരുങ്ങിയിട്ട് നിങ്ങളാരും എൻ്റെ ലുക്കിനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയൂ. ഇങ്ങനെയാണ് കീർത്തി രസകരമായി കമൻറ്റ് നൽകുന്നത്. വളരെ സന്തോഷമുണ്ട് എന്നും ഇങ്ങനൊരു അവാർഡ് വാങ്ങാൻ പറ്റുന്നതിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവളാണ് എന്നും കീർത്തി പറയുന്നുണ്ട്. കീർത്തിയുടെ സന്തോഷം മുഖത്തു നിന്ന് തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. അതിലൂടെ തന്നെ പ്രേക്ഷകരും ഇതിനുള്ള മറുപടി നൽകുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി ഒരുപാട് നേടിയ നടിയാണ് ശരിക്കും പറഞ്ഞാൽ കീർത്തി. ഒരിക്കൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പലതവണ കീർത്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന പല മലയാള സിനിമകളുമുണ്ട്. ആദ്യ സിനിമകളെല്ലാം മലയാളത്തിൽ നിന്നാണ്. Suresh Kumar പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളിലെല്ലാം തന്നെ ബാല്യതാരങ്ങൾക്ക് നമ്മളാരെയും അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്നും മുൻപന്തിയിലെത്താറുണ്ടായിരുന്നത് കീർത്തി തന്നെയാണ്. കീർത്തി ആരും നിർബന്ധിക്കേണ്ട കാര്യവുമില്ല. അഭിനയിക്കാൻ പറഞ്ഞാൽ മിടുക്കിയായി വന്ന് അഭിനയിക്കും. ഒരു കാര്യവും ഇതിനിടയിൽ ചെയ്യാനും പറയാനുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ ലഭിക്കുന്നൊരു താരം തന്നെയാണ് കീർത്തി. അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രീതി വളരെയധികം ലഭിക്കുന്നൊരു താരം എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്ന് നമുക്ക് കീർത്തിയെ വിശേഷിപ്പിക്കാം. ഇത്തരത്തിൽ യാതൊരു താരയും ജാടയും ഇല്ലാതെ എല്ലാവരുടെ കൂടെയും ചിത്രങ്ങൾ എടുക്കുകയും എല്ലാ ഫംഗ്ഷനുകൾക്ക് പോവുകയും ഒരു സാധാരണ കുട്ടിയെപ്പോലെ പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ കീർത്തി. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇതിപ്പോൾ മാറുകയും ചെയ്യുന്നു. കീർത്തിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടാണ് കീർത്തി ഇത്തരത്തിൽ എല്ലാവരോടും പ്രതികരിക്കുന്നത്. അല്ലെങ്കിലും എപ്പോഴും ചാടിത്തുള്ളി നടന്ന് എല്ലാവരോടും സന്തോഷം അറിയിക്കുന്ന ഒരു താരം കൂടിയാണ് കീർത്തി. തൻ്റെ വിവാഹ ദിവസം പോലും എല്ലാവരും ആ ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് കീർത്തിയുടെ കയ്യിലൊരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.
ആ ലിസ്റ്റെല്ലാം നേരത്തെ പറയുകയും എല്ലാവരെയും നേരത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ കീർത്തി തന്നെ എല്ലാം മുൻകൈയെടുത്ത് ചെയ്യുകയും ചെയ്തത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കീർത്തിയെ സംബന്ധിച്ച് തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ആന്റണിയുമായിട്ടുള്ള വിവാഹശേഷമാണ് പ്രേക്ഷകർ കൂടുതലും കീർത്തിയെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നത് എന്നുകൂടി സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.